ഹായ്, ഹലോ. കാരണം മൈക്ക് വാങ്ങി, പക്ഷെ മൈക്ക് വാങ്ങിയിട്ട് എന്തോ ഒരു സുഖം കിട്ടില്ല. കാരണം ആ ശബ്ദം ഉണ്ടല്ലോ, കിരികിരി ശബ്ദം അകത്തുനിന്ന് കേൾക്കുന്നത്. അത് റിട്ടേൺ കൊടുത്തിട്ട് വേറെ നല്ലതൊന്ന് ഞാൻ പൊന്നു ചോദിച്ചിട്ടുണ്ട്. വേറെ നല്ലത് നോക്കിയിട്ട് അവൾ പറയട്ടെ, എന്നിട്ട് അത് ഓർഡർ ചെയ്യാം. ആദ്യമായിട്ടല്ലേ. പിന്നെ ഇന്നിപ്പം വൈകുന്നേരം ഞങ്ങൾ എന്താ കഴിക്കണമെന്ന് വെച്ചിട്ട് ഒരു മീൻകറി വയ്ക്കുന്നുണ്ട്. പിന്നെ പൊന്നിന്റെ സ്പെഷ്യൽ ഒരു എളുപ്പപ്പണിയുണ്ട്. വെണ്ടയ്ക്ക വഴറ്റിയിട്ട് അതിൽ തൈര് ഒഴിച്ചിട്ട് ഒരു പണി ചോറിന്, അത് മാത്രം ഭയങ്കര ടേസ്റ്റ്. അപ്പം അതുണ്ടാക്കാം. അങ്ങനെ ചെറിയൊരു ഇതായിട്ട് എടുക്കാന്ന് വെച്ചു. ജിമ്മിലൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. വന്നിട്ട് വൈകുന്നേരമാണ് ഫുഡ് കഴിക്കുന്നത്. നമ്മൾ ഉച്ചയ്ക്ക് ഓട്സ് ഞാൻ കാണിച്ചില്ലേ, ഓട്സ് ചില സമയത്ത് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ സലാഡോ എന്തെങ്കിലും ആയിരിക്കും കഴിക്കുന്നത്. പിന്നെ രാത്രിയിലാണ് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെന്താണ്, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇന്ന് നമുക്ക് ഇതെന്ത് മീനാണ് ഇത്? മറ്റേ പാരയോ അല്ലേ, കുഞ്ഞ് എന്തോ ഒരു ഇതുണ്ട്, അത് നോക്കിയിട്ട് പറയാം. നോക്കട്ടെ. ഇനിയിപ്പം നമുക്ക് തേങ്ങ ഒന്ന് കാണാം. അരയ്ക്കുന്നതും എടുക്കുന്നതും കണ്ടിട്ട് ഇത് ഇവിടെ ഇരിക്കട്ടെ, ആ ചട്ടി ഇവിടെ ഇരിക്കട്ടെ. ഈ മീൻ കണ്ടോ, ഇതാണ് നമുക്ക് കിട്ടിയത്. അപ്പോഴേ തുടച്ചോട്ടെ, ഇല്ലെങ്കിൽ മൊത്തം വെള്ളം. നമുക്ക് ആദ്യം മിക്സിയുടെ ജാറെടുത്തിട്ട് തേങ്ങ, ഉള്ളി ഇതെല്ലാം ഇട്ട് ഇടാം. കറിവേപ്പില ഇടാം കേട്ടോ. എനിക്ക് കറിവേപ്പില കടുവറുത്തിടുന്നതിനേക്കാളും ഇഷ്ടം എന്താ അറിയോ, അരയ്ക്കുന്നത്. എനിക്ക് ഈ കറിയിൽ കിടക്കുമ്പോൾ ചവച്ച് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ ആ കറിക്ക് അരച്ച് കഴിഞ്ഞാലേ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മതിയോ? മതി. കുരുമുളക് പൊടി. ഇത് പച്ചക്കരച്ച് മീൻകറി വയ്ക്കുന്ന ട്രിവാൻഡ്രത്തൊക്കെ ഞങ്ങളവിടെയൊക്കെ അമ്മ വയ്ക്കാറുണ്ട്. കുറച്ച് മതി. മല്ലിപ്പൊടിയേ. പക്ഷെ വേണമെങ്കിൽ ചിലപ്പോൾ മാങ്ങയ്ക്ക് പുളി കുറവാണെങ്കിലുണ്ട് കുറച്ച് അരയ്ക്കാം അല്ലേ, കുറച്ച് പുളി അരയ്ക്കാം, വെള്ളം ഒഴിക്കാം.
അളവൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി ഇതിൽ ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് കടുവറുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, കടുക്, ഉലുവ, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടെ ഇട്ടിട്ട്. അപ്പം ഇത്രയും നേരം ഓണായല്ലേ ഇരുന്നേ? ഓ, ഇനി നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി അല്ല ശേ തൈരും ഇട്ടിട്ട് ഒരു കറി, എളുപ്പപ്പണിയുള്ള കറി. ചെറുക്കൻ്റെ മുടി
ഇത് പോലെ തന്നെ അത്രേ ഉള്ളൂ.
ചരിച്ചല്ല.
ആ.
ബാക്കി വറക്കണം.
ഒന്ന് രണ്ടെണ്ണം എത്ര നാലെണ്ണം വെച്ച് എത്ര രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ച് നാലെണ്ണം.
ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് പൊടി ആദ്യം ഇട്ടു. ഇനി എന്ത് ചെയ്യണം? ഇതെല്ലാം കൂടെ അയ്യോ നാരങ്ങ ഒഴിച്ചു, നാരങ്ങ കട്ട് ചെയ്തോ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? കുറച്ച് എണ്ണ ഒഴിക്കണം. ഇനി എന്ത് ചെയ്യണം?
എന്താണിത്?
ഇതിന്ന് കട്ട് ചെയ്ത് ഞാൻ പൊന്നിന് ഇട്ട് കൊടുക്കും. പൊന്നോ പൊന്നോ, തെളിവ് കിട്ടി, തെളിവ് കിട്ടി. എപ്പോഴത്തേം പോലെ അല്ല കേട്ടോ, ഉപ്പ് കൂടിയിട്ടില്ല, കൊള്ളാം. അതൊന്ന് വേട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് പോയി ഇനി നമുക്ക് ചോറ് ചൂടാക്കാം. ഫ്രിഡ്ജിനകത്തിരുന്ന ചോറ്, കുറച്ച് ചോറേ ഉള്ളൂ. പ്ലേറ്റ് തുടയ്ക്കാം. ചോറ് കഴിക്കാൻ പോണ പ്ലേറ്റ് നമ്മൾ സാധാരണ ടിഷ്യൂ അല്ല കേട്ടോ, നമ്മളെ ഈ ക്ലോത്തിന്റെ. ഇത് നമുക്ക് കഴുകി വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈ ടിഷ്യൂ മീഷോന്ന് വാങ്ങിയതാ.
ഈ സാധനം എന്തെന്നാന്നറിയോ ലൂസി? ഇത് ഞാൻ ഇതിപ്പം എന്താണെന്നറിയോ, കുപ്പി നമ്മുടെ ഇതില്ലേ, ഈ വീട്ടിലുള്ളവർ എനിക്ക് സ്റ്റീലിന്റെ പ്ലേറ്റ് തരുള്ളൂ എപ്പോഴെപ്പോഴും. ദേ ഇതുണ്ടല്ലോ, 2 ഡസൻ ഉണ്ടായിരുന്നു, ഇപ്പം പൊട്ടിയിട്ട് ഇപ്പം 6 എണ്ണേ ഉള്ളൂ. എന്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും, അതുകൊണ്ട് ഇതെനിക്ക് തരത്തില്ല വീട്ടിലുള്ളവർ. ഓക്കെ, മീൻകറിയായല്ലോ. വായോ കൂടിയില്ല. എന്നാ ശരി. അടിക്കുത്തനാണോ ഇത്? തക്കട കിട്ടുന്നാണോ? അയ്യോ എന്റെ പൊന്നിനെ, പൊന്നിനെ എടുക്കാനായി നിൽക്കുന്ന നടന്നേ. എന്താ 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 പൊന്നിനെ, കുഞ്ഞിനെ ആരാ വഴക്ക് പറഞ്ഞേ? കുഞ്ഞിനെ ആരാ വഴക്ക് പറഞ്ഞേ? എന്തിനാ വിഷമിക്കുന്നേ? എന്റെ കുഞ്ഞിനെ ആരാ വഴക്ക് പറഞ്ഞേ? അവിടെ പറഞ്ഞോ? ആരാ പറഞ്ഞേ? പറ. അയ്യോ, ആരാ വഴക്ക് പറഞ്ഞേ? പറ പറ. ആരാ വഴക്ക് പറഞ്ഞേ? പറ. ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ വഴക്ക്? അവിടെ ആരാ ഉള്ളേ? അവിടെ ആരും ഇല്ലല്ലോ. എന്തേ? ഇനി ഇന്നലെ രാവിലെ ഉണ്ടാക്കിയ മെഴുക്കുപുരട്ടി, രാവിലെ ഉണ്ടാക്കിയ വെണ്ടയ്ക്കയും തൈരും കൂടെ ഇട്ടിട്ടൊരു കറി വെച്ചില്ലേ, അതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ ഇത് മാങ്ങയും ക്യാരറ്റും കൂടെ ഇട്ട് ഒരു അച്ചാറാണ്. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ സാജിദ, എന്റെ ഫ്രണ്ടുണ്ട് സാജിദ, അവളുടേത് കണ്ട നാരങ്ങയും ഡേറ്റ്സും കൂടെ ഇട്ട അച്ചാറ്. ഇങ്ങനെയുണ്ട്. ഫിഷ് ഫ്രൈ ചെയ്തില്ല കേട്ടോ. എന്താണെന്നറിയോ, നാളെ പോയി എടുക്കാം, എല്ലാം കൂടെ പോകത്തില്ല. ചൂടെടുക്കുന്നു, ചൂട്.
എന്റെ ഫ്രണ്ടിന്റെ യൂട്യൂബ് ഫ്രണ്ടാണ് കേട്ടോ, സാജിദ. അവളുണ്ടാക്കിയ ഡേറ്റ്സും നാരങ്ങയുടെ അച്ചാർ സൂപ്പറാണ്. ക്യാരറ്റ്. മീനും ചോറും മീൻകറിയും ചോറും. Seriously super. By. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. പിന്നെ കാണാം. Bye bye.